രാഷ്ട്രീയ അങ്കത്തട്ടിൽ ഒറ്റയ്ക്ക് പടപൊരുതിയ അൻവർ ഇനി തൃണമൂൽ കോൺഗ്രസിൽ. അതെ, രാഷ്ട്രീയം എന്നത് വലിയ കാര്യമാണ്, നമുക്കറിയാം. ചിലർ ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയം കളിക്കും, മറ്റു ചിലർ തനിക്ക് വേണ്ടി മാത്രം രാഷ്ട്രീയം കളിക്കും. എപ്പോഴും കളിപ്പിക്കപ്പെടാൻ ജനങ്ങളുണ്ടാവും. ഇതല്ലേ നിലവിലെ രാഷ്ട്രീയം? പിന്നെ എടുത്തു പറയേണ്ട കാര്യം, രാഷ്ട്രീയത്തിൽ ആർക്കും ആരും സ്ഥിരം ശത്രുക്കളല്ല, മിത്രങ്ങളുമല്ല. സാഹചര്യത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് പാർട്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. ഇതൊക്കെ ചെയ്യാനുള്ള ഫ്ലെക്സിബിലിറ്റിയാണ് രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടത്. മാധ്യമ ശ്രദ്ധ ആവശ്യത്തിലേറെ കിട്ടിയ PV Anvar MLA ഈ ഫ്ലെക്സിബിലിറ്റി ഉള്ള ഏറ്റവും ഒടുവിലത്തെ നേതാവാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞാലും തീരാത്തത്ര സവിശേഷതകളുണ്ട്. ഇപ്പോഴിതാ അഭിഷേക് ബാനർജിയുടെ സ്വീകരണത്തിൽ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ജനക്ഷേമത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നാണ് TMC പ്രഖ്യാപിച്ചത്. മുഖ്യനൊപ്പം നിഴൽ പോലെ നിന്ന് പിന്നീട് പിണങ്ങിയിറങ്ങി ADGPയെയും മുഖ്യമന്ത്രിയെയും വെല്ലുവിളിച്ച പടപ്പുറപ്പാടുകൾ ഒറ്റയ്ക്ക് നടത്തുന്ന അൻവറിന്റെ നാളിതുവരെയുള്ള രാഷ്ട്രീയ ജീവിതം എടുത്തു പറയേണ്ടതാണ്. അൻവറിന്റെ പാതിര അറസ്റ്റ് മറ്റൊരു രാഷ്ട്രീയം കളിക്കലായിരുന്നു. ഇനി നമുക്ക് ആ കാര്യം കുറച്ച് പറയാം. അൻവർ അറസ്റ്റിലായതിനു പിന്നാലെ കോൺഗ്രസിലെ ചില നേതാക്കളും UDFിലെ ചില ഘടകകക്ഷി നേതാക്കളും പ്രകടമാക്കിയ അഭിപ്രായങ്ങളും അതിനെ ചൊല്ലി അൻവറിന്റേതായി വന്ന പ്രതികരണവുമാണ് ഇവിടുത്തെ ചിന്താ വിഷയം. പല അവസരങ്ങളിലായി UDFിന്റെയും LDFിന്റെയും പാളയത്തിൽ അന്തിയുറങ്ങിയിട്ടുള്ള ആളാണ് അൻവർ. KSU വഴി ആദ്യം കോൺഗ്രസിൽ. തന്റെ മനോഗതിക്കനുസരണമായി കാര്യങ്ങൾ പോകുന്നില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ വീണ്ടും നേരെ ഇടത് പാളയത്തിലേക്ക്. CPMന്റെ ഓരം ചേർന്നായി പിന്നീടുള്ള യാത്ര. അത് ഗുണം ചെയ്തു. 2 തവണ നിയമസഭയിലെത്തി. രാഷ്ട്രീയത്തിലെ ഈ മാറ്റങ്ങൾക്ക് സമാന്തരമായി അൻവറിന്റെ വ്യവസായ സാമ്രാജ്യവും വിപുലപ്പെട്ടുകൊണ്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ വിനീത വിശ്വസ്തനായി. മുഖ്യമന്ത്രിയെ നിയമസഭയിലും പുറത്തും ഏത് രാഷ്ട്രീയ പ്രതിയോഗിയെ ആക്രമിച്ചാലും അൻവർ ഓടിയെത്തുമായിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രിക്ക് വേണ്ടി അംഗം വെട്ടിയ അൻവർ അധികം വൈകാതെ ADGP Ajith Kumar, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi എന്നിവർ വഴി മുഖ്യന്റെ തന്നെ ശത്രുവായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. തുടരെ തുടരെ യോഗങ്ങൾ സംഘടിപ്പിച്ച് പിണറായിക്കും സർക്കാരിനും അജിത് കുമാറിനുമെതിരെ പറയാവുന്നതെല്ലാം പറഞ്ഞു. ഇതിലൂടെ ചില കൂടാരങ്ങളിൽ കയറിപ്പറ്റാമെന്ന് അൻവർ പ്രതീക്ഷിച്ചെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് സമയമായതിനാൽ ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടത്ര അനുകൂല പ്രതികരണം ലഭിച്ചിരുന്നില്ല. അങ്ങനെ സർവത്ര നിരാശനായിരിക്കെയാണ് പാതിര അറസ്റ്റും പോലീസ് കസ്റ്റഡിയുമൊക്കെ വരുന്നത്. അൻവർ മോശം, അൻവറിന്റെ പ്രവൃത്തികൾ മോശം. പക്ഷേ ജനപ്രതിനിധിയെ പാതിരാത്രിയിൽ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തതിലെ അധാർമികത നിരവധി പേരുടെ നെഞ്ചു പൊള്ളിച്ചു. കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം അപലപിച്ച് പ്രസ്താവനകളിറക്കി. അതോടെ അൻവറിനും പുതുശ്വാസം കിട്ടിയ പ്രതീതിയായി. അവിടെ തുടങ്ങി ഒരു ചോദ്യം, എപ്പോഴാ UDFിലേക്ക് വരുന്നത്? അപലപിക്കൽ പ്രസ്താവന ഇറക്കിയവർ മുക്കിയും മൂളിയും മറുപടി പറഞ്ഞു. ഒന്നും സമ്മതിച്ചിട്ടില്ല, നിഷേധിച്ചിട്ടുമില്ല. UDF ഘടകകക്ഷിയായ CMP അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന മട്ടിൽ എന്തോ അഭിപ്രായം പറഞ്ഞു. ലീഗ് അനങ്ങാപ്പാറയായി മാറി. RSP മാത്രം കടുപ്പിച്ചു പറഞ്ഞു അൻവറിനെ കൂട്ടാൻ താല്പര്യമില്ലെന്ന്.
UDF കൺവീനറും ആർക്കും ഒന്നും മനസ്സിലാവാത്ത വിധം പിറുപിറുത്തു. ഇതെല്ലാം ആയതോടെ അൻവർ വെച്ച് പിടിച്ചു നേരെ പാണക്കാട്ടേക്ക്. അവിടെ ആവട്ടെ വേണ്ട എന്നാൽ വേണമെന്ന മട്ടിലായി പ്രതികരണം. ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിലേക്ക്. ഇനിയുള്ള ദിവസങ്ങളിലെ നീക്കങ്ങളാണ് ഏറ്റവും പ്രധാനം. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, തൊട്ടടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും. കാലം ഇനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും. അൻവറിന്റെ ചുവടുകൾ ഇനി എങ്ങോട്ട്?